പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, ഇപ്പോൾ നിങ്ങളിവിടെ കാണാൻ സാധിക്കും, ഞാനിവിടെ ഹോം ബട്ടണിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഈ കാറിലൊരു സർക്കിൾ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ആ കാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ താഴെ വന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കതിന് സെർച്ച് ചെയ്ത് നമുക്ക് എന്ത് വേണോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കി ഇതുപോലെ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഈ ഫോണിലെ ഏത് ഭാഗത്തായിരുന്നാലും നമ്മളിതുപോലെ ഹോം ബട്ടണിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ സർക്കിൾ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുന്ന ഒരു നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള, നമ്മൾ സാധാരണ ഇതൊക്കെ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ പോകാറുണ്ട്, അതിന്റെ ആവശ്യമില്ല. നമ്മൾ ലൈവിൽ തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യം സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണെന്ന് പരിചയപ്പെടുന്നത്. വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇൻസ്റ്റാൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായി നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം Circle to Serch എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഉണ്ട്. ഞാനിത് നേരത്തെ സെർച്ച് ചെയ്തുകൊണ്ട് ആ നെയിം ഇവിടെ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ നമുക്കിവിടെ ഞാൻ കാണിച്ചിരിക്കുന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്യുക. നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ആപ്ലിക്കേഷനാണിത്. 3.9 റേറ്റിംഗ് ഉണ്ട്. എന്തായാലും നമുക്ക് അത് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. നമുക്കിതില് ഗോ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഒരു ഡിഫാൾട്ട് അസിസ്റ്റന്റ് ആപ്പ് എന്ന് പറയുന്ന ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ഈ ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്യുക. നമ്മൾ സെറ്റിംഗ്സിന്റെ ഭാഗത്തല്ല, നമ്മൾ ഈ ഭാഗത്തേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമുക്കിത് ഹോം ബട്ടണിൽ കൊണ്ടുവയ്ക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ Circle to Serch എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മളൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയായി കഴിഞ്ഞാൽ നമ്മൾ ഈ ആപ്ലിക്കേഷനിൽ വേറെ മറ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നേരെ മറ്റുള്ള ആപ്ലിക്കേഷനിൽ പോവുക. ഞാനിപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നമ്മളിവിടെ ഈ പിക്ചറിനെ കുറിച്ചാണ് നമുക്ക് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒന്ന് ഹോം ബട്ടണിൽ നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ കുറച്ച് ഓപ്ഷൻ വരും. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു സർക്കിൾ കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒരു സർക്കിൾ കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ താഴെ വരുന്നത് കാണാൻ സാധിക്കും. കണ്ടോ, നമ്മൾ ആ കാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതുപോലെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ കാറിന്റെ കമ്പനി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അപ്പോൾ തന്നെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. എന്തായാലും ഇത് നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരിക്കലും നമ്മൾ അവിടെ വെച്ച് തന്നെ സെർച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ, MK Choice.